വിവാഹം സ്വർഗത്തിൽ വെച്ച് നടക്കുന്നു, അല്ല, ഭൂമിയിൽ സ്വർഗീയ തുല്യമായ വിവാഹം നടക്കുന്നു. ഏഷ്യയിലെ തന്നെ ഏറ്റവും സമ്പന്നനായ മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനിയുടെ വിവാഹാഘോഷ ചടങ്ങുകളുടെ ആർഭാടം കണ്ട് കണ്ണു തള്ളിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ചടങ്ങിനെത്തിയ വൻ താരനിര, രാഷ്ട്രീയക്കാർ, അതിഥികളുടെ വസ്ത്രം, ഭക്ഷണം തുടങ്ങി എല്ലാം വാർത്തയാണിപ്പോൾ. അതിനിടയിലാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയൊക്കെ ധൂർത്തടിക്കാമോ, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട അംബാനി ടൈപ്പ് സംഭവങ്ങൾ തലപൊക്കി വരാൻ തുടങ്ങിയത്. സംഭവത്തിൽ അത്ര പുതുമയൊന്നുമില്ല. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് നവ്യ നായർ BMW വാങ്ങിയപ്പോഴൊക്കെ ഉണർന്ന മലയാളിയുടെ അതേ ചാരിറ്റി ബോധം. അംബാനി അംബാനിയുടെ സ്വത്തിൽ നിന്നും ചിലവഴിച്ച് സ്വന്തം മകന്റെ കല്യാണം നടത്തുന്നതിൽ മറ്റുള്ളവർക്ക് എന്താണ് കാര്യമെന്ന് ചോദിക്കുന്നവരും ഇതിലുണ്ട്. ഭാവിയിൽ സമ്പാദിക്കാൻ പോകുന്നത് കൂടി കണക്കുകൂട്ടി വെക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ വീട് വെക്കുകയും പിന്നീട് ആ വീട് വരെ പണയപ്പെടുത്തിയാണെങ്കിലും മക്കളുടെ കല്യാണം അതിഗംഭീരമായി നടത്തുകയും ചെയ്യുന്ന മലയാളികൾക്കാണ് അംബാനിയുടെ കാര്യത്തിൽ ഇത്ര കൺഫ്യൂഷൻ എന്നതാണ് മറ്റൊരു കാര്യം. എന്നാൽ സ്വത്തിന്റെ 0.5% മാത്രമേ അംബാനി ഈ കല്യാണത്തിനായി ചിലവഴിക്കുന്നുള്ളൂ. 3000 കോടി മുതൽ 5000 കോടി വരെയൊക്കെ കല്യാണ ബജറ്റ് വന്നാലും അംബാനിയുടെ സമ്പാദ്യത്തിന്റെ വക്കു പൊടിക്കാൻ പോലും ഈ കല്യാണത്തിനായിട്ടില്ലെന്ന് സാരം. ഇനി എന്തെങ്കിലും ചെറുതായെങ്കിലും പൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ വർദ്ധിപ്പിച്ച താരിഫ് അനുസരിച്ചുള്ള ജിയോയുടെ ഒറ്റ ദിവസത്തെ റീചാർജിൽ അംബാനിക്ക് തിരിച്ചു പിടിക്കാനുള്ളതേയുള്ളൂ ഇതൊക്കെ. അംബാനി നിയമവിരുദ്ധമായൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ അംബാനിയെ വിമർശിക്കുന്നതിൽ വലിയ അർത്ഥവുമില്ല. പക്ഷെ ഇത്തരം ആഡംബര കല്യാണങ്ങളിൽ സർക്കാരിന് ചിലത് ചെയ്യാനാകും. അതിലേക്കാണ് പറഞ്ഞു വരുന്നത്. ഇത്രയും കാശൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്ത് പാവങ്ങൾക്ക് കൊടുത്തൂടെ എന്ന ചോദ്യമൊക്കെ ബാലിശമാണ്. ഇവിടുത്തെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം അംബാനിയുടെ ഉത്തരവാദിത്തമല്ല. രാജ്യത്തെ തൊഴിലില്ലായ്മ ഉൾപ്പെടെ പരിഹാരം കാണേണ്ടത് സർക്കാരാണ്. ഇതിനായി ചെയ്യാൻ കഴിയുന്ന മികച്ച കാര്യമാണ് ആഡംബര നികുതി. ഇത്രത്തോളം പണമൊഴുക്ക് ഒരു കല്യാണത്തിനായി മാത്രം നടക്കുമ്പോൾ സർക്കാരിന് ഉയർന്ന നിരക്കിൽ ആഡംബര നികുതി ചുമത്താവുന്നതാണ്. ഈ വകയിൽ സർക്കാരിന് പൊതുഖജനാവിലേക്ക് നികുതി ഇനത്തിൽ വലിയ തുക എത്തിക്കാനാകും. ഈ വിഷയത്തിൽ ധനമന്ത്രി തോമസ് ഐസക്കും കഴിഞ്ഞ ദിവസം എക്സിൽ പ്രതികരിച്ചിരുന്നു. അംബാനി കല്യാണം ഒരു അശ്ലീലമാണെന്നാണ് ധനമന്ത്രി തോമസ് ഐസക് തുറന്നടിച്ചത്. നിയമപരമായി അവർക്ക് അവരുടെ പണം എന്തും ചെയ്യാം. പക്ഷെ 90% കുടുംബങ്ങളും 10,000-ൽ താഴെ മാസവരുമാനമുള്ള ഒരു രാജ്യത്ത് ഇത്തരം ആഡംബര ധൂർത്ത് പാവങ്ങളോടുള്ള പാപമാണെന്നാണ് തോമസ് ഐസക് പറഞ്ഞത്. ഇത്തരം കമ്മ്യൂണിസ്റ്റ് സെന്റിമെന്റ്സുകളിൽ നിന്ന് മാറി ചിന്തിച്ചാലും ഐസക് പറഞ്ഞ ചില കാര്യങ്ങൾ പ്രസക്തമാണ്. കല്യാണ ചിലവിന്റെ ആത്യന്തികമായ ഗുണഭോക്താക്കൾ സാധാരണക്കാരായ തൊഴിലാളികളായ പാചകക്കാർ, കൃഷിക്കാർ, ടാക്സിക്കാർ ഒക്കെ ആയിരിക്കുമെന്നൊക്കെ പറഞ്ഞാലും ഈ പണം വ്യാവസായിക നിക്ഷേപം നടത്തലാണ് രാജ്യത്തെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും ഉചിതമായ മാർഗം. പണക്കാരുടെ ആഡംബരത്തിനും വരുമാനത്തിനും മേൽ ഉയർന്ന നികുതി ചുമത്തി അത് പൊതുഖജനാവിലെത്തിച്ച് സാധാരണക്കാർക്ക് തൊഴിലുറപ്പും ഉയർന്ന പെൻഷനും നൽകാനാകും. ഇത്രയും പണം മാർക്കറ്റിലേക്ക് ഇറങ്ങുമ്പോൾ അത് പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നുണ്ടെന്നും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്നും നേരിട്ടല്ലെങ്കിലും ജനങ്ങളിലേക്ക് പണമെത്തുമെന്നുമൊക്കെയുള്ള വാദങ്ങൾ ഒരു പരിധിവരെ ശരിയാണ്. പക്ഷേ ജസ്റ്റിൻ ബീബറിനും റെസ്ലിംഗ് താരം ജോൺ സീനയ്ക്കും കിം കർദാഷിയാനുമൊക്കെ കൊടുക്കുന്ന പണമൊഴുകുന്നത് വിദേശത്തേക്കാണ്. ഇന്ത്യൻ മാർക്കറ്റിലോ സമ്പദ് വ്യവസ്ഥയിലോ ഈ പണമെത്തില്ല. അംബാനി കല്യാണത്തിൽ കോടികൾ ഒഴുകുന്നത് മുഴുവൻ ചിലവ് മാത്രമല്ല, വിവാഹ സമ്മാനമായി ഇങ്ങോട്ടും ഒഴുകിയെത്തുന്നുണ്ട് കോടികൾ. ഗിഫ്റ്റ് ടാക്സ് പോലുള്ള കാര്യങ്ങൾ അധിക സ്ലാബ് റേറ്റിൽ നടപ്പിലാക്കിയാൽ അംബാനിയുടെ മകന്റെ മാത്രമല്ല മറ്റ് ആഡംബര കല്യാണങ്ങളും സർക്കാരിന് നികുതി വരുമാന സ്രോതസ്സാക്കി മാറ്റാം. അംബാനി വിവാഹത്തോടെ ഇന്ത്യയിൽ ആഡംബര വിവാഹങ്ങളുടെ ട്രെൻഡ് ഉണ്ടാകാനും സാധ്യതയുണ്ട്. എന്തായാലും രാഷ്ട്രീയക്കാർക്കും ക്ഷണമുണ്ടായിരുന്ന വിവാഹത്തിൽ ഇടതുപക്ഷക്കാരും പങ്കെടുത്തിട്ടില്ലെന്നും ഐസക് പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധിയെയും നേരിട്ടെത്തി ക്ഷണിച്ചിരുന്നെങ്കിലും അദ്ദേഹവും ചടങ്ങൊഴിവാക്കി. അംബാനിയുടെ കല്യാണത്തിന് പോകാതിരിക്കുന്നതും ഒരു രാഷ്ട്രീയ പ്രസ്താവനയാകുന്നുണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ. എന്തായാലും വിവാഹത്തിനെതിരെ വിമർശനവുമായി എത്തിയവരിൽ വേറെയും ആളുകളുണ്ട്. അനുരാഗ് കശ്യപിന്റെ മകൾ ആലിയ കശ്യപാണ് അംബാനി വിവാഹത്തിനെതിരെ രംഗത്തെത്തിയ മറ്റൊരാൾ. അംബാനി കല്യാണം PR സ്റ്റണ്ടാണെന്നും അതുകൊണ്ട് തന്നെ ക്ഷണം കിട്ടിയെങ്കിലും താൻ പോകുന്നില്ലെന്നും ആലിയ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. ഇതിനെയും അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് രംഗത്ത് വന്നത്. ലോകോത്തര VIPകളുടെ സംഗമവേദി കൂടിയാണ് അംബാനി വിവാഹവേദി. മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിമാരായ ബോറിസ് ജോൺസണും ടോണി ബ്ലെയറും തുടങ്ങി അമിതാഭ് ബച്ചൻ, സൽമാൻ ഖാൻ, ആമിർ ഖാൻ, കരൺ ജോഹർ, വിദ്യാ ബാലൻ, സച്ചിൻ ടെണ്ടുൽക്കർ തുടങ്ങി വലിയൊരു താരനിര തന്നെ വിവാഹത്തിനെത്തിയിട്ടുണ്ട്. ദക്ഷിണേന്ത്യൻ പ്രതിനിധികളായി രജനികാന്ത്, സൂര്യ ജ്യോതിക, നയൻതാര, പൃഥ്വിരാജ്, സുപ്രിയ തുടങ്ങി നിരവധി പേരും വിവാഹത്തിനെത്തിയിരുന്നു. എന്തായാലും മാധ്യമ പഠനത്തിൽ വരുന്ന ഒരു തിയറിയുണ്ട്. നിങ്ങൾ എന്തിനെക്കുറിച്ച് ചിന്തിക്കണമെന്നും സംസാരിക്കണമെന്നും തീരുമാനിക്കുന്നത് മീഡിയയാണ്. സത്യമാണത്. രാജ്യം വലിയ രൂപത്തിലുള്ള ഒരു പ്രതിസന്ധി നേരിടുമ്പോൾ, ഒരു ഉപതിരഞ്ഞെടുപ്പിന്റെ ഫലം വരുമ്പോൾ, മണിപ്പൂരും നീറ്റുമെല്ലാം പാർലമെന്റിൽ വിഷയമാകുമ്പോൾ ഞാനും നിങ്ങളുമൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് അംബാനി വിവാഹത്തെക്കുറിച്ചാണ്. അങ്ങനെ തന്നെ സംസാരിക്കാൻ നിർബന്ധിതരാകുമ്പോൾ വധുവിന്റെയും വരന്റെയും വസ്ത്രത്തിന്റെ വിലയെക്കുറിച്ചും അംബാനിയുടെ കരച്ചിലിനെ കുറിച്ചും നിത അംബാനിയുടെ ഡാൻസിനെ കുറിച്ചുമൊക്കെ സംസാരിക്കുന്നതിനൊപ്പം രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് കൂടി ചർച്ച ചെയ്യുക എന്നതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏക കാര്യം.